ഹലോ നമസ്കാരം, സിമ്പിൾ ടിപ്സ് ഉണ്ണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. ചെറുതായിട്ടൊക്കെയുള്ളൊരു വെയിലേ ഉണ്ടായിരുന്നുള്ളൂ, എങ്കിൽ ഭയങ്കര വെയിലുമല്ല, ആ ഒരു കാലാവസ്ഥയാണ്. എപ്പോൾ വേണേലും മഴ പെയ്യാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുണ്ട്ര വരെ പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല തിരക്കുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ തിരക്കുള്ള റോഡിലൂടെ വണ്ടി ഓടിക്കുന്നതൊന്ന് കാണിക്കണം, കുറച്ച് ഡൗട്ടും കാര്യങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് തരണേന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ഒരുപാട് കമൻസ് വരുന്നുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, മെയിൻ റോഡിലൂടെ വണ്ടി ഓടിക്കുന്നതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഒരുപാട് കമൻസ് വീണ്ടും വീണ്ടും വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ വീഡിയോസ് വീണ്ടും ചെയ്യുന്നത്. എതിരെ വണ്ടി വരുന്നത് പേടിയാകുന്നു, പിന്നെ പുറകിൽ ആളെ ഇരുത്തിക്കൊണ്ട് പോകാൻ പേടിയാണ്, ഹമ്പ് കയറാൻ പേടിയാണ്, അതുപോലെ തന്നെ നമുക്ക് വലതുവശത്തേക്ക് ക്രോസ് ചെയ്യാൻ പേടിയാണ്, ഇൻഡിക്കേറ്ററൊക്കെ എപ്പോൾ ഇടണം, എന്ത് ചെയ്യണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ അടുത്തൂടെ വണ്ടി പോകുമ്പോൾ അത് ഭയങ്കര പേടി തോന്നുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കമൻസുകൾ നമുക്ക് വീണ്ടും വീണ്ടും വരുന്നുണ്ട്. ഒന്നുകൂടെ പറയാമോ, ഒന്നുകൂടെ ഒരു വീഡിയോ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ വീണ്ടും വീണ്ടും ചെയ്യുന്നത്.
നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴേ പുറകിൽ ആളെ ഇരുത്തിയിട്ട് വണ്ടി ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കമൻസ് വരാറുണ്ടല്ലോ. അപ്പം അവരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്നറിയാമോ? ആദ്യം ആദ്യം എല്ലാം ബുദ്ധിമുട്ടാട്ടോടാ, ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് നമുക്കങ്ങനെ ഓടിക്കുന്നത്. തന്നെ ഓടിച്ച് നമ്മൾ ആ വണ്ടിയുമായിട്ട് സെറ്റായി, ആ റോഡുമായിട്ട് സെറ്റായി കഴിഞ്ഞ് നമുക്ക് പിന്നെ വണ്ടി ഒന്ന് ഇപ്പം ഇച്ചിരി വെട്ടിയാലും വണ്ടി കയ്യിൽ നിന്ന് പോകത്തില്ല എന്നുള്ള സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ പുറകിൽ ആളെ വെച്ചിരുത്തിയിട്ട് ഓടിക്കാൻ പ്രാക്ടീസ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ആദ്യമേ സ്റ്റേബിൾ ആവണം. സ്റ്റേബിളായിട്ട് ഓക്കെ ആണ്, പക്കയാണ്, ഇനി ഒരു കുഴപ്പമില്ല എന്ന് നമുക്ക് തന്നെ തോന്നുന്ന ഒരു സമയമില്ലേ, ആ ഒരു ടൈമിൽ നമ്മൾ പുറകിൽ ആളെ ഇരുത്തിയിട്ട് ഓടിക്കുക. അപ്പോൾ വൺ സൈഡ് ആളെ ഇരുത്തിയിട്ട് ഓടിക്കുന്ന സമയത്ത് കുറച്ച് റിസ്ക്കാണ്. അതിപ്പം അവരിയ്ക്കുന്ന അനുസരിച്ച്, പിന്നെ വെയിറ്റുള്ള ആൾ ഇച്ചിരി വണ്ണമുള്ള ആളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ഇരിക്കുന്ന അനുസരിച്ചുള്ള ആ പൊസിഷൻ ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ഇരിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ അവർ ചിലപ്പോൾ മുമ്പോട്ടിരിക്കും, ചിലപ്പം പുറകോട്ടിങ്ങനെ ചാഞ്ഞിരിക്കും. അങ്ങനെയൊക്കെ ഇരിക്കുമ്പം ഈ വണ്ടി ഓടിക്കാൻ അത്ര എക്സ്പീരിയൻസ് അല്ലാതെ ഇരിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് അന്നേരം വണ്ടി ഓടിക്കാൻ, വണ്ടി മറിയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം നമുക്ക് ഇത്ര അധികം വണ്ണമില്ലാതെ വെയിറ്റ് ഇല്ലാത്ത ഒരാളെയൊക്കെ വെച്ചിട്ട് ഇപ്പം രണ്ട് സൈഡും കാലിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അങ്ങനെ ഇരിക്കുന്ന രീതിയിലുള്ള ആൾക്കാരെയൊക്കെ ഇരുത്തിയിട്ട് നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം വൺ സൈഡൊക്കെയുള്ള ആൾക്കാരെയൊക്കെ ഇരുത്തിയിട്ട് പ്രാക്ടീസ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ എല്ലാം നമുക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, എനിക്ക് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് ഇരുത്തിക്കോ. പിന്നെ കുറച്ച് ദൂരമൊക്കെ ഇങ്ങനെ ഓടിച്ചോടിച്ച് പിന്നെ അതങ്ങ് പ്രാക്ടീസ് ആയിക്കോളും. എന്ത് കാര്യം നമ്മളത് ചെയ്ത് നോക്കിയാലെങ്കിലേ നമുക്കറിയത്തുള്ളൂ നമ്മളെ കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. അതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ അതിനു മുമ്പ് ഉറപ്പായിട്ടും നമ്മൾ സ്റ്റേബിൾ ആയിരിക്കണം, വണ്ടിയായിട്ട് ഓക്കെ ആയിരിക്കണം. വണ്ടി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് ചരിഞ്ഞാലും നമ്മുടെ കയ്യിൽ വണ്ടി നിൽക്കും, അറിയത്തില്ല, മറിഞ്ഞ് വീഴത്തില്ല എന്നുള്ള ഉറപ്പ് വന്നതിന് ശേഷം മാത്രം പുറകിൽ ആളെ വെച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ എതിരെ വണ്ടി വരുന്നത് ഭയങ്കര പേടിയാണെന്ന് പറയാറുണ്ടല്ലോ.
അത് നമ്മൾ ഏറ്റവും കൂടുതൽ വണ്ടി ഓടിക്കുമ്പോൾ നമ്മുടെ സൈഡിൽ, നമ്മൾ പോകുന്ന സൈഡിൽ ഫ്രണ്ടിലേക്ക് സ്പേസ് ഉണ്ടോ, അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, വഴിയുണ്ടോ, വഴിക്ക് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ, നമ്മൾ പോകാൻ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്നൊക്കെ നോക്കി വണ്ടി ഓടിച്ചാൽ മതി. എതിരെ ഒരു വണ്ടി വരുന്നുണ്ട്, ഓക്കെ, പക്ഷെ ആ വണ്ടി അവരുടെ ആ സൈഡിന് പൊക്കോളും. നമുക്ക് പോകാൻ അതിൽ സ്പേസ് ഉണ്ടോ, ആ വണ്ടി അകലേന്ന് വരുമ്പം തന്നെ അറിയാലോ എത്രത്തോളം വീതി ആ വണ്ടിക്കുണ്ട്, അപ്പം ബാക്കി എത്ര സ്പേസ് ഇപ്പുറത്തെ സൈഡിലുണ്ട്, നമ്മുടെ വണ്ടി അതിലൂടെ കടന്നു പോകുമോ എന്നുള്ളതൊക്കെ അറിയാൻ പറ്റുമല്ലോ. അപ്പം അതുപോലെ അതൊന്ന് നോക്കിയിട്ട് ഒന്ന് ശ്രദ്ധിച്ച് പോയിരുന്നാൽ മതി. അതിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മളിങ്ങനത്തെ റോഡുകളിലൂടെ ഓടിച്ചെങ്കിൽ മാത്രമേ നമ്മൾ അങ്ങനത്തെ പേടിയൊക്കെ മാറത്തുള്ളൂ കേട്ടോ. അങ്ങനത്തെ വണ്ടികളൊക്കെ ഇതുണ്ടോ, ഈ ബസ്സൊക്കെ ഇപ്പോൾ ആ സൈഡിൽ കൂടെ അങ്ങ് പൊക്കോളും, നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്കും അറിയാം. പിന്നെ നമ്മളിങ്ങനെ പയ്യെ പയ്യെ ഓടിക്കുന്ന കാണുമ്പോഴും അങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ചില വണ്ടിക്കാർക്ക് മനസ്സിലാവും അവർ പഠിക്കുന്നവരാണ് അല്ലെ പഠിച്ചു വരുന്നവരാണ്. ചിലവർ കാണുമ്പം എന്താണെന്നറിയോ, ചിലവരാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ നമ്മുടെ അടുത്തൂടെ വണ്ടി എടുത്തുകൊണ്ട് പോയി പേടിപ്പിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. അവർ ചുമ്മാ അവർക്കറിയായിരിക്കും നമ്മളിങ്ങനെ തുടക്കക്കാരാണെന്നൊക്കെ, എങ്കിൽ പോലും അങ്ങനെ പേടിപ്പിക്കുന്ന ആൾക്കാരും ഉണ്ട്. അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നമ്മുടെ സൈഡ് നോക്കിയിട്ട് ഓവർ സ്പീഡല്ലാതെ ഒന്ന് സെറ്റാക്കി പോയാൽ മതി കേട്ടോ. നമ്മളിപ്പോൾ ഈ കുണ്ട്ര പള്ളിമുക്കിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു ഹമ്പുണ്ട്. ഇവിടെ ഭയങ്കര കുഴിയാട്ടോ, അതുണ്ടോ ഇവിടെ എല്ലാം ഭയങ്കര കുഴിയൊക്കെയാണ്. അന്നേരം ഈ കുഴികളുള്ള ഭാഗത്തൂടെ നമ്മൾ മാക്സിമം വണ്ടി ഇറക്കാതിരിക്കുക. റെയിൽവേ ക്രോസ് ഒക്കെ എത്തുമ്പോഴാണേലും ബ്രേക്ക് പിടിച്ച് സാവധാനത്തിൽ ഭയങ്കര സ്പീഡെടുത്ത് ഓടിക്കരുത്. ഈ ഹമ്പ് കയറി ഇറങ്ങുമ്പോഴാണേലും നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ ഒരുപാട് സ്പീഡെടുത്ത് ഹമ്പ് കയറി ഇറങ്ങാനായിട്ട് നിൽക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ആണെങ്കിലും നമ്മൾ കാല് കുത്തി കുത്തി പോകാനായിട്ടാണ് ഏറ്റവും കൂടുതൽ നോക്കേണ്ടത്. കാരണം മുമ്പിലൊക്കെ വണ്ടിയുണ്ട്, പെട്ടെന്ന് നമ്മൾ കണ്ടോ വണ്ടി നിർത്തിയില്ലേ, ആ ഹമ്പ് കയറി ഇറങ്ങിയ ഉടനെ നമ്മൾ വണ്ടി നിർത്തി. അതുകൊണ്ട് കാല് കുത്തിയിട്ട് വേണം നമ്മൾ വണ്ടി ഓടിക്കാനായിട്ട്. പിന്നെ ഇതിപ്പോൾ നമ്മൾ വലത്തോട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ നേരത്തെ തന്നെ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. ആ മുമ്പിലത്തെ വണ്ടിയൊക്കെ കണ്ടോ, നേരത്തെ അവർ ഇൻഡിക്കേറ്റർ ഇട്ട് വെച്ചിരുന്നതാണ്. അപ്പം അതുകൊണ്ട് നമുക്കറിയാൻ പറ്റും അവരങ്ങ് വലത്തേക്കാണ് പോകുന്നതെന്ന്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഇൻഡിക്കേറ്റർ ഇട്ട് വെച്ചേക്കുക. എന്നിട്ട് ഇപ്പം ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പുറകെ നമ്മളിങ്ങനെ സാവധാനത്തിൽ അങ്ങനെ പോയി പോയി നമുക്കത് പ്രാക്ടീസ് ആവും. പിന്നെ ഇപ്പം നമ്മൾ വരുന്ന സമയത്ത് വണ്ടികളൊന്നും ഇല്ലെങ്കിലും നമ്മൾ നോക്കുക വണ്ടികൾ വരുന്നുണ്ടോ, ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻഡിക്കേറ്റർ ഇട്ട് വെച്ചേക്കുക. എന്നിട്ട് കാണുമ്പോൾ അവർക്കറിയാലോ ഇങ്ങനത്തെ ജംഗ്ഷനിലൊക്കെ എല്ലാവരും പൊതുവെ പതുക്കെ ആയിരിക്കും പോകുന്നത്. ഓരോ ജംഗ്ഷനും വളവ് എത്തുമ്പോൾ എല്ലാവരും പതുക്കെ ആയിരിക്കും വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര സ്പീഡിലൊക്കെ വരുന്നവർ കുറവായിരിക്കും. അവർക്കറിയാലോ ഇവിടെ വണ്ടികൾ എന്തായാലും സ്റ്റോപ്പ് ആകുന്നു, അതുകൊണ്ട് തന്നെ എല്ലാവരും പതുക്കെ ആയിരിക്കും വരുന്നത്. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ എന്താണേലും ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ആ പേടി മാറത്തുള്ളൂ. ധൈര്യമായിട്ട് പോയി നോക്കുക. ഇന്നല്ലേ നാളെ എന്നാണേലും നമ്മൾ വണ്ടി ഓടിക്കണം, എന്നാണേലും നമ്മൾ ആ റോഡിലൂടെ പോകണം, എന്നാണേലും നമ്മൾ വലതുവശത്തേക്ക് ഇൻഡിക്കേറ്ററൊക്കെ ഇട്ടിട്ട് ക്രോസ് ചെയ്യേണ്ട അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴാണെങ്കിലും ചെയ്യേണ്ട കാര്യമാണല്ലോ എന്നോർത്ത് രണ്ടും കൽപ്പിച്ചങ്ങ് പോയേക്കുക. പേടിക്കൊന്നും വേണ്ട, പിന്നെ ടെൻഷൻ ആവുമൊന്നും വേണ്ട. ഇനി കുറച്ച് സ്പീഡ് കുറഞ്ഞാലും മറ്റുള്ളവരെ ഒതുക്കി അവർ പതുക്കെ നിർത്തി തരും, പേടിക്കൊന്നും വേണ്ട കേട്ടോ.
തിരക്കുള്ള റോഡിൽ നമുക്കിപ്പം പെട്ടെന്ന് എന്താ പറയുക, ഒരുപാട് സ്പീഡെടുത്ത് പെട്ടെന്ന് അങ്ങ് പോകാമെന്നൊന്നും വിചാരിക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഓവർടേക്ക് ചെയ്ത് കയറി വരുന്ന വണ്ടികൾ കണ്ടോ, ഒരുപാട് വണ്ടികൾ അങ്ങനെ ഓവർടേക്ക് ചെയ്ത് കയറി വരും. അപ്പം നമ്മുടെ സൈഡിൽ പോകാൻ നമുക്ക് സ്പേസ് ഉണ്ടോ, അങ്ങനെ ആ ഒരു സൈഡ് ഒതുക്കിയെന്ന് വെച്ചാൽ ഒരുപാട് വലത്തേക്ക് കയറി വണ്ടി ഓടിക്കാൻ നിൽക്കരുത്. സൈഡ് മാക്സിമം നമ്മുടെ സൈഡ് തന്നെ ഒതുക്കി ഒതുക്കി എടുത്തുകൊണ്ട് പോകാനായിട്ട് നോക്കണം. ഓവർ സ്പീഡ് എടുക്കാൻ നോക്കരുത്. പിന്നെ നമുക്ക് ഇടത്തോട്ടോ വലത്തോട്ടോ ഒക്കെ തിരിയണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഇൻഡിക്കേറ്റർ ഇട്ടേക്കണം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ നമ്മൾ ആ കുഞ്ഞ് സൗണ്ട് ഒരെണ്ണം വെക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ വണ്ടികൾക്കും ഇപ്പം ഇല്ലല്ലോ, ഇപ്പം വരുന്ന പുതിയ വണ്ടികൾക്ക് പ്രത്യേകിച്ചില്ല, സൗണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിഷ്ടമുണ്ടെങ്കിൽ ആ സൗണ്ട് വെക്കാം. അപ്പം അത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ അത് പെട്ടെന്ന് പെടും. നമുക്കും അത് സേഫാണ്, അവർക്കും സേഫാണ്. അവർ പെട്ടെന്ന് കാണും. അപ്പം അല്ലെങ്കിൽ ഈ ലൈറ്റ് ഇങ്ങനെ മാത്രം കത്തി നിൽക്കുന്ന സമയത്ത് അതങ്ങനെ പെട്ടെന്ന് കാണണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനത്തെ ഒരു സൗണ്ട് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ആൾക്കാരിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ക്രോസ് ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നോക്കണം, ആൾക്കാർ പെട്ടെന്നായിരിക്കും ക്രോസ് ചെയ്ത് പോകാനൊക്കെ വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ സ്ലോ ചെയ്ത് തന്നെ പോകണം. ഇപ്പോൾ ഇവിടെ ഒരു സിഗ്നലുണ്ട്. ഈ സിഗ്നലിൻ്റെ അടുത്ത് കൊണ്ട് നമ്മളിവിടെ നിർത്തണം കേട്ടോ. കാരണം ആ സൈഡിൽ നിന്ന് കണ്ടോ വണ്ടി ഇങ്ങോട്ടേക്കാണ് സാറ് കടത്തി വിടുന്നത്. അപ്പം നമ്മളവിടെ വണ്ടി നിർത്തി ഒതുക്കി നിർത്തി കൊടുക്കണം കേട്ടോ. അവരന്നേരം അങ്ങോട്ട് പോയി കഴിയുമ്പോൾ നമ്മളുടെ സൈഡ് വരുമ്പോൾ അവർ പറയുമ്പോൾ നമ്മളങ്ങ് പോവുക. ഇനി അല്ല ഇവിടുന്ന് നമുക്ക് ഇടത്തോട്ടൊക്കെയാണ് പോകേണ്ടത്, അല്ലെ വലത് സൈഡിലേക്കൊക്കെയുള്ള അങ്ങോട്ടാണ് പോകണമെങ്കിൽ നേരത്തെ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് അങ്ങോട്ട് പോകാൻ പറ്റുന്ന സിറ്റുവേഷനാണോ അല്ല അതോ നിർത്താനാണോ പറയുന്നത്, അതൊക്കെ ശ്രദ്ധിക്കണം. അവർ പറയുന്ന സിഗ്നലുകൾ, അവർ തരുന്ന സിഗ്നലുകൾ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇടയിൽ കൂടെ ചാടി കയറി പോകാനായിട്ട് ശ്രമിക്കരുത്. പിന്നെ അവരുടെ വഴക്കും കേൾക്കേണ്ടി വരും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തട്ടാനൊക്കെ ഇടയാവും. അതുകൊണ്ട് അങ്ങനെ നമ്മൾ അവർ പറയുന്ന ആ കാര്യങ്ങളനുസരിച്ച് മാത്രം മുമ്പോട്ട് പോവുക കേട്ടോ. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് നാൾ ഇതുപോലത്തെ റോഡുകളിലൂടെയൊക്കെ ഓടിച്ച് കഴിയുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. പിന്നെ അതൊരു രസമല്ലേ, എൻജോയ് ചെയ്ത് ഓടിക്കുകയാണെങ്കിൽ നല്ല രസമാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ തിരക്ക് പിടിച്ച റോഡിലൂടെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനത്തെ ഈ റോഡിലൂടെ ഞാൻ പിന്നെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. അതുവരെ ടാറ്റാ, ബൈ, സി യു.